ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നേ ജിലുവിന് മദ്രസിൽ സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. കാരണം മദ്രസിൽ പരീക്ഷയ്ക്ക് സെക്കൻഡ് കിട്ടിയാൽ, ഫസ്റ്റ് കിട്ടിയാൽ സെക്കൻഡ്, തേർഡ് ഓൽക്കൊക്കെ സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ എടുക്കാം കേട്ടോ. ഓള് വരാനായി, സമയം 9:15ആയിരുന്നു കേട്ടോ. അപ്പോൾ സമയം കാണിച്ചു തരാം.
ഇപ്പോൾ ടൈം ഇത് 9:15ആയിട്ടുണ്ട് കേട്ടോ. അവൾ വരുന്നുണ്ടേ.
പിന്നെ അപ്പോൾ ഓള് വരുന്ന നമുക്കൊരു വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. പൊന്നോ, പൊന്നു ഇതവിടെ നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കളർ എടുത്തിട്ട് ലിപ്സ്റ്റിക് ആക്കി ഇടുക കേട്ടോ. മേ, അത് ഇടാൻ പാടില്ല കേട്ടോ. അപ്പിയാണ്, അങ്ങ് ഇടരുത് കേട്ടോ. ഇനി ജിലുവിനെ കാത്തിക്ക. പൊന്നോ, ജിലുവിനെ കാത്തിക്ക. ജിലുല്ലേ മദ്രസിന്ന് സമ്മാനമായിട്ട് ഇപ്പം വരും കേട്ടോ. ഹലോ, അപ്പോൾ അവൾ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. അതാ വരുന്നുണ്ട്. പൊന്നെങ്ങോട്ടാ? പൊന്നോ, ഇവിടെ വാ. പൊന്നോ, ഷാളൊന്നും ഇല്ല കേട്ടോ. മദ്രസിന്ന് ഇവിടെ വീടെത്താനായാൽ പിന്നെ ഷാളൊക്കെ ഊരിയിടും. ഷാളൊക്കെ എന്താ ഊരിട്ടിക്ക? എന്താ ചിരിച്ചോണ്ട് ഇങ്ങനെ വരുന്നേ?
സമ്മാനം കിട്ടി സെക്കൻഡിന്.
സമ്മാനം കിട്ടി? കിട്ടിയ. കയറി കയറി. എന്തൊക്കെയാ കിട്ടിയ? ഇങ്ങോട്ട് കയറിയിട്ട് വാ പൊന്നിങ്ങോട്ട് വാ. എന്താ പണി? ഇങ്ങോട്ട് വാ, നമുക്ക് ജിലുവിന് സമ്മാനം നോക്കാം. വാ, വേം വാ പൊന്നോ, ഇവിടെ വാ. മണ്ണ് കളിക്കല്ലോ, കുറച്ചിട്ട് കളിക്കാം. വാ വാ വാ. നിൽക്കിയ ജിലു സമ്മാനം കൊണ്ടുവന്നേ. ഞാൻ വന്ന് നോക്ക്. വേം വാ. സർപ്രൈസ്. അതവിടെ വെക്ക്, ചിരട്ട അവിടെ വെക്ക്, വൈകുന്നേരം കളിക്കാം. വാ. വലിയ ചെരുപ്പിട്ട് വികുട്ടോ. കേറി. ജിലു എന്തൊക്കെയാ കൊണ്ടുവന്നത് നോക്കാം.
Water colour.
ആ, പക്ഷെ മുടിയൊക്കെ മദ്രസ് ഇട്ടെന്നാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ ആവും കേട്ടോ ഷാളൊക്കെ. ഒന്ന് സമ്മാനം ഇവിടെ നോക്കട്ടെ. ആ, പൊന്നിനെ കൈ കിട്ടിയ ഇനി കണക്കന്നെ കേട്ടോ. പൊന്നു നോക്കട്ടെ. ആ, എന്തൊക്കെയത്? ആ, ഇതാണ് ജിലുവിന്റെ മദ്രസിന്ന് സെക്കൻഡ് കിട്ടിയതിനുള്ള സമ്മാനം. ചെറിയ ചെറിയ സമ്മാനങ്ങൾ കുട്ടികൾക്ക് വലിയ സമ്മാനമാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തൊക്കെ കിട്ടുമ്പോൾ അവർക്ക് പഠിക്കാനുള്ളൊരു ആവേശം ഉണ്ടാവും ഉസ്താദന്മാർ. അൽഹംദുലില്ലാ. നോക്കട്ടെ, ഇതെന്താ നോക്കട്ടെ. വിട് വിട് വിട്.
നോക്കട്ടെ, എന്താ നോക്കട്ടെ, ഉമ്മ നോക്കട്ടെ.
പാട്ട് കളറാ.
വാട്ടർ കളറാ? ഓക്കെ. പിന്നെന്തള്ളേ?
ഇനി പന്നുള്ളൂ.
എന്തൊക്കെയാണ്? വാട്ടർ കളറും കളർ പെൻ സ്കെച്ചും മുട്ടായിയാ. ഇത് മുട്ടായി നോക്കട്ടെ ഉമ്മ. പൊന്നിന് വേണ്ടേ? പൊന്നു എപ്പോഴാ പരീക്ഷയ്ക്ക് പഠിക്കുക?
ഞാൻ നാളെ പഠിക്കാം.
നാളെ പഠിക്കും. ഈ എവിടെ പോണേ?
പറ്റും.
അങ്കവാടി പറ്റും. എന്നിട്ട് മാർക്ക് വാങ്ങും, ഫസ്റ്റ് വാങ്ങും. അങ്കലവാടി പോയിക്കോട്ടെ അപ്പോൾ.
പോട്ടെ.
ഇപ്പം എന്നിട്ട് പോണേ? ഉമ്മ അവിടെ നിൽക്കൂല കേട്ടോ.
അതെന്താ?
നമ്മ അങ്ങോട്ട് പോരും, ഉപ്പിയും പോരും കേട്ടോ.
അപ്പൊ ബാഗ്
ആ, വേഗം എടുക്കണം. അവിടെ നിൽക്കൂലേ?
ഓക്കെ.
കരയരുത് കേട്ടോ.
ഓക്കെ.
ടീച്ചർ പഠിപ്പിക്കും. എങ്ങനെ പഠിപ്പിക്കുക? ഏ?
അമ്പത്
ഉണ്ടോ? ഹലോ, അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇനി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.
ടാറ്റാ.
ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.